നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി യമുനാ നദിയിൽ കുളിക്കാനായി ഒരിടം കൃത്രിമമായി സൃഷ്ടിച്ചു എന്ന തരത്തിൽ ഒരു വാർത്ത അടുത്ത കാലത്ത് പ്രചരിക്കുകയുണ്ടായി. ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി ഘടകമാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. ബി ജെ പിയുടെ ഡൽഹി ഘടകം കൃത്യമായും ആ ആരോപണത്തിൻ്റെ മുനയൊടിക്കുകയും ചെയ്തു. നമുക്കറിയാം, ഡൽഹിയിലെ ആ യമുനാ നദീതടത്തിൽ പ്രധാനമന്ത്രി പോയി കുളിച്ചില്ല. എന്തുകൊണ്ടാണ് യമുനാ നദിയിലെ മാലിന്യം ഇങ്ങനെ വാർത്തകളിൽ ഇടം പിടിച്ചത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഗംഗയെക്കുറിച്ചുള്ള കഥകളും ഐതിഹ്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ യമുനയെക്കുറിച്ച് അത്ര പ്രചാരം ഐതിഹ്യ കഥകൾ കിട്ടിയിട്ടില്ല. യമുനയുടെ ഐതിഹ്യ കഥകളിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. എന്താ നമുക്കറിയാം, ഗംഗയുടെ ഒരു കൈവഴിയാണ് യമുന നദി. ഏകദേശം ആയിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ നീളമുള്ള ഈ യമുന അവസാനം ത്രിവേണി സംഗമം പ്രയാഗയിലാണ് ചെന്ന് അവസാനിക്കുന്നത്. ഒരുപാട് ഐതിഹ്യങ്ങൾ യമുനയെക്കുറിച്ച് പ്രചരിക്കുന്നുണ്ട്. പുരാണങ്ങളനുസരിച്ച് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുമ്പോൾ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. ഒരു ഭാഗം പുരുഷനും മറ്റേ ഭാഗം പ്രകൃതിയും. പ്രകൃതിയെ പിന്നീട് ആറ് ഭാഗങ്ങളായി തിരിച്ചു. അതിൽ ആറാമത്തെ ഭാഗമാണ് മാതൃഭാവം. ഈ മാതൃഭാവം CHATTI MYYAA എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. CHATTI MYYAA എന്ന് വെച്ചാൽ നമ്മുടെ ഷഷ്ടി എന്ന് നമുക്ക് പറയാം. ഛട്ടി എന്ന് വെച്ചാൽ അറിയാം, ഛേ എന്ന് വെച്ചാൽ ആറാണ്, ഛട്ടി എന്ന് വെച്ചാൽ ആറാം എന്നൊരർത്ഥത്തിലാണ്. ഈ CHATTI MYYAA ബ്രഹ്മാവിൻ്റെ മാനസപുത്രിയും സൂര്യദേവൻ്റെ സഹോദരിയുമാണ്. ശിവപുത്രനായ കാർത്തികേയനാണ് ഛട്ടിമയ്യയുടെ ഭർത്താവ്. ഇതാണ് ഒരു കഥ. ഇനി മറ്റൊരു കഥ. പ്രിയവ്രതൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് സന്താനങ്ങളില്ല. അങ്ങനെ ആ രാജാവ് പുത്രകേഷ്ടി, നമ്മൾ പുത്രകാമേഷ്ടി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെ നമ്മൾ പറയുന്നത് പുത്രകേഷ്ടി, പുത്രകേഷ്ടി യജ്ഞം നടത്തി. ആ പുത്രകേഷ്ടി യാഗത്തിൻ്റെ ഫലമായി രാജ്ഞി ഗർഭിണിയാണെങ്കിലും പ്രസവിച്ചത് ചാപിള്ളയായിരുന്നു. അങ്ങനെ ദുഃഖിതനായ പ്രിയവ്രതൻ നേരെ ശ്മശാനത്തിലെത്തി ആത്മാഹുതി ചെയ്യാനൊരുങ്ങവേ CHATTI MYYAA പ്രത്യക്ഷപ്പെട്ട് തന്നെ ഭജിച്ചാൽ സന്താനഭാഗ്യം ലഭിക്കുമെന്ന് ആശീർവദിച്ചു എന്നാണ് ഒരു കഥ. ശ്രീരാമനും സീതയും സന്താന സൗഭാഗ്യത്തിനായി ഗംഗയുടെ തീരത്തെത്തി സൂര്യന് വേണ്ടി പൂജകൾ അർപ്പിച്ചു. അങ്ങനെയാണ് ലവകുശന്മാരുണ്ടായതെന്നാണ് അറിയപ്പെടുന്നത്. പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ വേഷപ്രച്ഛന്നരായി പല രൂപത്തിൽ പല ദിക്കുകളിൽ താമസിച്ച കഥ നമുക്കറിയാം.
അവരുടെ പൂർവ്വരൂപം തിരിച്ചു കിട്ടിയത് Chhathi Maiya അനുഗ്രഹിച്ചിട്ടാണെന്നാണ് മറ്റൊരു വിശ്വാസം. അഭിമന്യുവിൻ്റെ ഭാര്യ ഉത്തരയുടെ ഭ്രൂണം സംരക്ഷിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണൻ ഈ ഛട്ടി മയ്യയെ ഭജിക്കാൻ നിർദ്ദേശിച്ചു എന്ന് മറ്റൊരു കഥ. ഇങ്ങനെ അനേകം ഐതിഹ്യ കഥകളുടെ ഒരു കൂമ്പാരം ഈ യമുനാ നദിയെക്കുറിച്ച് പ്രചരിക്കുന്നുണ്ട്. നാം യമുന എന്ന് വിളിക്കുന്ന ഈ നദി പൗരാണികമായി കാളിന്ദിയാണ്. കാളിന്ദിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കാളിയമർദ്ദനവും ശ്രീകൃഷ്ണൻ്റെ ബാല്യകാലം ഒക്കെ കാളിന്ദിയുമായി ബന്ധപ്പെട്ട് കിടക്കും. കാളിയൻ എന്ന വിഷസർപ്പം കാളിന്ദിയിൽ കഴിയവേ തന്നെ കാളിന്ദിക്ക് കറുപ്പ് നിറമാണെന്ന് നമ്മൾ കഥകളിലും കവിതകളിലും വായിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ യമുനയ്ക്ക്, അതായത് പഴയ കാളിന്ദിക്ക് അന്നേ കറുപ്പ് നിറമാണ്, ഇന്നും കറുപ്പ് നിറമാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. കാരണം നിറം കൊണ്ടല്ല, മാലിന്യം കൊണ്ട് അതിനെ കറുപ്പ് നിറമാക്കി മാറ്റിയിരിക്കുന്നു. യമുനയ്ക്ക് ഇന്നിങ്ങനൊരു പേരുദോഷം വരാൻ കാരണം ഡൽഹിയിലെയും ഹരിയാനയിലെയും യു പിയിലെയും ഒക്കെ അഴുക്ക് ചാലുകൾ ചെന്ന് അവസാനിക്കുന്നത് യമുന നദിയിലാണ്. അടുത്ത കാലത്തായി യമുന വാർത്തകളിൽ ഇടം പിടിച്ചത് ഛഠ് പൂജ എന്ന ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ പൂജയിൽ പ്രധാനമായി ആരാധിക്കുന്നത് സൂര്യദേവനെയും സൂര്യദേവൻ്റെ സഹോദരിയായ ഛട്ടി മയ്യയുമാണ്. ഡൽഹിയിലും പരിസര സംസ്ഥാനങ്ങളിലുമുള്ള പൂർവാഞ്ചലി സമൂഹമാണ് ഈ പൂജയ്ക്ക് നേതൃത്വം നൽകി വരുന്നത്. ഇങ്ങനെ പൂർവാഞ്ചലി സമൂഹം എന്തുകൊണ്ടാണ് സൂര്യദേവനെയും സൂര്യദേവൻ്റെ സഹോദരിയായ ഛട്ടിമയ്യ, ഛട്ടിമയ്യയുടെ മറ്റൊരു പേര് ഉഷസ് എന്നാണ്, ഉഷസ്സിനെയും പൂജിക്കുന്നത് എന്നതിന് മറ്റു ചില കാരണങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ പിന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് വേദകാലത്താണ്. വേദകാല ഹിന്ദുമതം നമ്മൾ പഠിച്ചിട്ടുണ്ട് ക്രിസ്തുവിന് മുൻപ് ആയിരത്തി അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ് വരെ വർഷങ്ങളിലാണ്. അതായത് ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇതിന് ആയിരത്തി അഞ്ഞൂറ് വർഷം മുൻപ് എന്ന് വെച്ചാൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ് വേദ ഹിന്ദുകാലം. ഈ കാലഘട്ടത്തിന് തൊട്ട് മുൻപാണ് ഇന്ത്യയിലേക്കുള്ള ആര്യന്മാരുടെ കുടിയേറ്റം. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഒറ്റ ദിവസം കൊണ്ട് വന്നതല്ല, പല ഘട്ടങ്ങളിലായി പല പ്രാവശ്യമായിട്ടാണ് വന്നത്. അത് ക്രിസ്തുവിന് മുൻപ് രണ്ടായിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയാണ് ആ കാലഘട്ടം. അന്നാണ് ഏറ്റവും പഴക്കമേറിയ ഋഗ്വേദം രചിക്കപ്പെട്ടത്. ഋഗ്വേദകാലത്ത്, അതായത് മൂവായിരത്തി അഞ്ഞൂറ് വർഷം മുൻപ് ആരാധിക്കപ്പെട്ടിരുന്നത്, പൂജ ലഭിച്ചിരുന്നത് ത്രിമൂർത്തികൾക്കല്ല, മറിച്ച് പ്രകൃതി ശക്തികളായ വരുണനും അഗ്നിയും സൂര്യനും ഒക്കെയാണ്.
അന്ന് ഇങ്ങനെ ആരാധന ലഭിച്ച ഒരു ദേവതയായിരുന്നു സൂര്യദേവൻ്റെ സഹോദരിയായ ഉഷസ്. പിന്നീടുള്ള വേദകാലഘട്ടത്തിൽ, അതായത് ക്രിസ്തുവിന് മുൻപ് ആയിരം മുതൽ അറുന്നൂറ് വരെ, അതിനുശേഷമാണ് പിന്നീടുള്ള വേദങ്ങളൊക്കെ രചിക്കപ്പെടുന്നത്. യജുർവേദം, സാമവേദം, അഥർവേദം അങ്ങനെ. ഈ കാലഘട്ടത്തിൻ്റെ അവസാന പാദത്തിലാണ് ത്രിമൂർത്തികൾക്ക് ആരാധനയ്ക്ക് പ്രാമുഖ്യം ലഭിക്കുന്നത്. അങ്ങനെയാണ് സൂര്യദേവൻ്റെ സഹോദരിയായ ഉഷസ്സിന് ഇത്രത്തോളം പ്രാധാന്യം അന്നത്തെ പൂർവാഞ്ചൽ സമൂഹം നൽകി വന്നത്. തുടർന്ന് യമുനാ നദിയുടെ തീരപ്രദേശങ്ങളിൽ ഛട്ടിമയ്യയ്ക്കുള്ള പൂജാവിധികൾ തുടങ്ങി. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ഛട്ടിമയ്യയുടെ ആരാധനയ്ക്ക് വേണ്ടി യമുനാ നദി തീരത്തെത്തുന്നത്. പക്ഷേ യമുനയിൽ ഇറങ്ങാൻ വയ്യ, അത്ര മലിനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അഴുക്കുചാലുകളും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പുഴ, അതിനകത്ത് ഇറങ്ങി കാല് അതിനകത്ത് ഇറങ്ങി നിൽക്കാൻ പോലും സാധ്യമല്ലാത്ത വിധം ദുർഗന്ധപൂരിതവും മലിനവുമാണ് യമുന നദിയിലെ വെള്ളം. നേരത്തെ ഞാൻ പറഞ്ഞു യമുനാ നദിയും കാളിന്ദിയും. ഈ കാളിന്ദി നദി പകുത്താണ് വസുദേവർ ശിശുവായ ശ്രീകൃഷ്ണനെ അമ്പാടിയിലേക്ക് എത്തിച്ചതും പിന്നീട് ശ്രീകൃഷ്ണൻ അമ്പാടിയിൽ കളിച്ചു വളർന്നതും ഒക്കെ. ശ്രീകൃഷ്ണൻ്റെ ഒരു ഭാര്യ, ശ്രീകൃഷ്ണ അഷ്ടവധുക്കളുണ്ടല്ലോ, അഷ്ടവധുക്കളിൽ ഒരു വധു കാളിന്ദിയാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ചരിത്രപരമായാലും പൗരാണികപരമായാലും യമുനയ്ക്കും കാളിന്ദിക്കും അത്തരമൊരു പരിവേഷമാണ് ലഭിച്ചിട്ടുള്ളത്. ആ യമുനയാണ് ഇന്ന് മാലിന്യം കൊണ്ട് വീർപ്പുമുട്ടുന്നത്. യമുനയെ മാലിന്യമുക്തമാക്കാൻ വേണ്ടി പല ഭരണകൂടങ്ങൾ പല കാലങ്ങളിലായി അനേകം കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട് ഗംഗയെക്കുറിച്ച്. ഗംഗാ നദിയെ മാലിന്യമുക്തമാക്കാൻ വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. നമാമി ഗംഗെ പ്രോഗ്രാം എന്ന പേരിൽ ഒരു പ്രത്യേക സംവിധാനം തന്നെ ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മുടക്കി ഗംഗയെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എഴുപത്തഞ്ച് ശതമാനം പോലും ശുദ്ധീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അതിൻ്റെ ഡയറക്ടറി അടുത്ത കാലത്ത് പറഞ്ഞത്. വിദഗ്ധർ പറയുന്നത് ഛഠ് പൂജ നടത്തുന്ന ഉത്സവ വിശേഷ ദിവസങ്ങളിൽ ആ നദിയിൽ ഒരു തരത്തിലുള്ള വിഷപ്പത രൂപം കൊള്ളാറുണ്ട്. ടോക്സിക് ഫ്രോത്ത് എന്ന് പറയപ്പെടുന്ന ഈ വിഷപ്പത പലപ്പോഴും അപകടസാധ്യത നിറഞ്ഞതാണ് എന്നാണ് വിദഗ്ധ പഠനം. നേരത്തെ സൂചിപ്പിച്ചു, ഗംഗയെ ശുദ്ധീകരിക്കും പോലെ തന്നെ യമുനയുടെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാനും എത്രയോ കോടി രൂപ അതാത് ഗവൺമെൻറ്റുകൾ മുടക്കി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഫലം നാസ്തി. യമുനാ നദിയിലെ മാലിന്യത്തിൻ്റെ തീക്ഷ്ണത നിമിത്തമാണ് ഇങ്ങനെ പ്രധാനമന്ത്രിക്ക് വേണ്ടി പോലും പ്രത്യേക കുളിക്കടവ് നിർമ്മിക്കേണ്ടി വന്നു എന്നുള്ള വാർത്ത പ്രചരിക്കപ്പെട്ടത്. എന്തായാലും സൂര്യദേവൻ്റെ സഹോദരിയായ ഉഷസ്സിന് അർഘ്യങ്ങൾ അർപ്പിക്കുവാൻ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് യമുനയിൽ എത്തിച്ചേരുന്നത്. ഈ വിഷപ്പതയിൽ നിന്ന് മോചനം ലഭിക്കാൻ ഈ ഭക്തജനങ്ങൾക്ക് ഇനി എത്ര കാലം വേണ്ടി വരുമെന്ന് കാലം തെളിയിക്കും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.